Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് മുമ്പ് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നോട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ code zero zero eight bar two thousand twenty two ആണ്. ഇതിനകത്ത് ഇലക്ട്രോണിക്സിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? A J F E T is a dash driven device. Okay, J F E T എന്ത് ഡ്രിവൺ ഡിവൈസ് ആണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് തന്നിരിക്കുന്ന options options A voltage, option B current, option C frequency and option D power. Okay, നമുക്ക് തന്നിരിക്കുന്നതിൽ നമുക്ക് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ വോൾട്ടേജ് ആണ്. എന്താണ് ജെഫെറ്റ് എന്ന് പറയുന്നത്? ഒരു വോൾട്ടേജ് ഡ്രിവൺ ഡിവൈസ് ആണ്. ഓക്കെ, അപ്പൊ എന്താണ് ജെഫെറ്റ്? ജെഫെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജംഗ്ഷൻ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്ററിന്റെ ഷോർട്ട് ഫോം ആണ് ജെഫെറ്റ് എന്ന് പറയുന്നത്. ജെഫെറ്റിനകത്ത് drain current is controlled by gate to source voltage. അപ്പം വി ജി എസ് എന്ന് പറയുന്ന ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് വെച്ചിട്ടാണ് നമ്മുടെ ഡ്രെയിൻ കറണ്ടിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് എന്ന് പറയുന്നത്. Okay, the gate is reverse bias. നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്നത് റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ കറണ്ട് ഫ്ലോ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. സോ എന്താണ് ജെഫെറ്റ് എന്ന് പറയുന്നത്? ഒരു വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. ഓക്കെ, then അടുത്ത question, the radix of decimal number system. Okay, നമുക്കറിയാം നമുക്ക് മെയിൻ ആയിട്ട് നാല് ടൈപ്പ് നമ്പർ സിസ്റ്റം ആണ് ഉള്ളത്. അതിനകത്ത് ഏതൊക്കെയാണ്? Binary, decimal, hexadecimal and octal. Okay, അതിനകത്ത് ഡെസിമൽ നമ്പർ സിസ്റ്റത്തിന്റെ ബേസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന options options A one, option B two, option C ten, option D zero. Okay, അപ്പൊ ഡെസിമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെസിമൽ എന്ന് പറഞ്ഞാൽ ടെൻ ആണ്. ഓക്കെ, സീറോ ടു നയൻ വരെയുള്ള ടെൻ ഡിജിറ്റ്സിന് റെപ്രസെന്റ് ചെയ്ത് റെപ്രസെന്റ് ചെയ്യുന്ന നമ്പർ സിസ്റ്റം ആണ് ഡെസിമൽ നമ്പർ സിസ്റ്റം. സോ നമുക്ക് തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ടെൻ ആണ് ആൻസർ. Then അടുത്ത question, binary value of zero one zero one is equivalent to decimal number. അപ്പൊ തന്നിരിക്കുന്ന, നമുക്കറിയാം ബൈനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോസിന്റെയും വൺസിന്റെയും കോമ്പിനേഷൻ ആണ്. തന്നിരിക്കുന്ന ബൈനറി വാല്യൂവിന് ഡെസിമലിന്റെ ഇക്വാലന്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന options option A five, option B seven, option C four and option D three. അപ്പം നമുക്ക് ബൈനറി വാല്യൂ തന്നിട്ട് ഡെസിമൽ കണ്ടുപിടിക്കാൻ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
പൊസിഷൻ വാല്യൂസ് നമുക്ക് ചെയ്യാം. ഓക്കെ, അതായത് ഇപ്പൊ നമുക്ക് സീറോ വൺ സീറോ. ഓക്കെ, ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന binary number. So first position എന്താണ്? One two, then four, then ഇത് എയ്റ്റ്, then next വരുവാണെങ്കിൽ സിക്സ്റ്റീൻ. അതായത് പൊസിഷൻ വാല്യൂ ബൈനറിയുടെ ബേസ് വാല്യൂ എന്താണ്? ബൈനറി മീൻസ് ടു, ബൈനറി എന്ന് വെച്ചാൽ ടു, ടു ആണ് ബേസ് വാല്യൂ. ടുവിന്റെ പവറിലാണ് നമ്മളപ്പോൾ ഓരോ ഡിജിറ്റിന്റെയും position. Two raise to zero one, two raise to one two, two raise to two four, two raise to three eight. അങ്ങനെയാണ് നമ്മൾ എന്ത് ബൈനറിയുടെ ഓരോ വാല്യൂവിനെയും പൊസിഷൻ ചെയ്യുന്നത്. ഓക്കെ, ഈ പൊസിഷൻ വാല്യൂവിനെ നമ്മൾ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ, സോറി ടു റൈസ് ടു ഇവിടെ ത്രീ ആണ്, three two raise to three eight. Okay, plus ചെയ്യുമ്പോൾ നമുക്ക് ഇക്വലന്റ് ആയിട്ടുള്ള എന്ത് കിട്ടും? ഡെസിമൽ വാല്യൂ കിട്ടും. ഓക്കെ, അപ്പം എന്താണ് ഇവിടെ ടു റൈസ് ടു സീറോ എന്ന് പറയുന്നത് one, two raise to two എന്ന് പറയുന്നത് എന്താണ്? ടു റൈസ് ടു സീറോ എന്ന് പറയുന്നത് one, two raise to one എന്ന് പറയുന്നത് two, two raise to three എന്ന് പറയുന്നത് എന്താണ്? ഫോർ, then to ഇത് എയ്റ്റ് വരും. ഓക്കെ, then എന്ത് ചെയ്യും? One into one one plus two into zero zero plus four into one four plus eight into zero zero. So നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫൈവ് എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പം ഓപ്ഷൻ എ ഫൈവ് ആണ് നമ്മുടെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്ത question, and S C R has dash semiconductor layers. അപ്പം എസ് സി ആറിന് എത്ര സെമി കണ്ടക്ടർ ലേയേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് തന്നിരിക്കുന്ന options option A one, option B two, option C four, option D three. Okay, അപ്പം എസ് സി ആറിനെ സംബന്ധിച്ചിടത്തോളം സെമി കണ്ടക്ടർ ലേയേഴ്സിന്റെ നമ്പർ എന്ന് പറയുന്നത് ഫോർ ആണ്. ഓക്കെ, ഒരു എസ് സി ആറിന് സിലിക്കോൺ കൺട്രോൾഡ് റെക്ടിഫയർ എന്നുള്ളതാണ് എസ് സി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എസ് സി ആറിന് നാല് സെമി കണ്ടക്ടർ ലെയേഴ്സ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പം ആലോചിക്കണം, three junction semi conductor device ആണ്. എസ് സി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്കോൺ കൺട്രോൾഡ് റെക്ടിഫയർ ആണ്. ഇതെന്ന് പറയുന്നത് ഒരു ത്രീ ജംഗ്ഷൻ സെമി കണ്ടക്ടർ ആണ്. ഫോർ ലെയർ ആണ് അതിനുള്ളത്. Okay, with P N P N structure. ഇതാണ് എസ് സി ആറിനെ കുറിച്ച് ബേസിക്കലി അറിയേണ്ട ഒരു കാര്യം. Three junction semiconductor device with P N P N structure and it has a four layer, four semiconductor layers ആണ് ഉള്ളത്. ഓക്കെ, then അടുത്ത question, ripple frequency of full wave bridge rectifier is. അപ്പം നമുക്ക് തന്നിരിക്കുന്ന options F input, two F input, four F input, half F input. അപ്പം എഫ് എന്ന് പറയുന്നത് ഇൻപുട്ട് ഫ്രീക്വൻസി ആണ്. അപ്പം ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയറിനെ സംബന്ധിച്ചിടത്തോളം റിപ്പിൾ ഫ്രീക്വൻസി എന്താണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ റിപ്പിൾ ഫ്രീക്വൻസി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ answer two option B two F input ആണ്. സോ റിപ്പിൾ ഫ്രീക്വൻസി കണ്ടുപിടിക്കാൻ നമുക്ക് എന്തുണ്ട്? ആ ഇക്വേഷൻ ഉണ്ട്. Free ripple frequency F ripple എന്ന് പറയുന്നത് എന്താണ്? ടു ടൈംസ് ഇൻപുട്ട് ഫ്രീക്വൻസി ആയിരിക്കും. ടു ടൈംസ് ഇൻപുട്ട് ഫ്രീക്വൻസി ആണ് നമ്മുടെ റിപ്പിൾ ഫ്രീക്വൻസി. അതുകൊണ്ടാണ് ടു എഫ് ഇൻപുട്ട് എന്നുള്ള ഓപ്ഷൻ കറക്റ്റ് ആയി വരുന്നത്. അപ്പൊ എന്താണ് ripple frequency? Output frequency of the ripple is twice the input A C frequency. Okay, അപ്പം ഫുൾ വേവ് റെക്ടിഫയറിന്റെ ഔട്ട്പുട്ട് ഫ്രീക്വൻസി എന്ന് പറയുന്നത് twice the input A C frequency ആയിരിക്കും. Then next question, which one is a universal gate? Universal gate ആയിട്ടുള്ള ഏതാണ് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A or, option B nor, option C not and option D and. ഇതിനകത്ത് നോർ ആണ് നമ്മൾ യൂണിവേഴ്സൽ ഗേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നോറും നാൻഡും. ഓക്കെ, നോറും നാൻഡും ആണ് യൂണിവേഴ്സൽ ഗേറ്റ്സ്. ബാക്കി ഓറ്, not, and എന്ന് പറയുന്നത് ബേസിക് ഗേറ്റ്സ് ആണ്. ഓക്കെ, ബേസിക് ഗേറ്റ്സ് ആണ് or, not and. Nor and NAND ആണ് യൂണിവേഴ്സൽ ഗേറ്റ്സ് ആയിട്ട് വരുന്നത്. അപ്പൊ ഓപ്ഷൻ ബി നോർ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. Then അടുത്ത question, a U J T contains ലാ dash P N junction. Okay, a U J T contains dash P N junction. അപ്പം ഒരു യു ജെ ടിയിൽ എത്ര പി എൻ ജംഗ്ഷൻ ഉണ്ടെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. Okay, U J T uni junction transistor, uni junction transistor. Okay, അപ്പൊ തന്നിരിക്കുന്ന options option A one, option B two, option C D three, option D four. Okay, അപ്പൊ uni junction, uni junction means ഒറ്റ ജംഗ്ഷൻ അല്ലെ? അപ്പൊ എത്ര പി എൻ ജംഗ്ഷൻ ഉണ്ട്? വൺ ആണ് ആൻസർ. ഓപ്ഷൻ എ വൺ ആണ് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം യൂണി ജംഗ്ഷൻ ആണ് U J T. Number of terminals എന്ന് പറയുന്നത് ത്രീ ആണ്. Emitter base one, base two. Okay, ഓർത്തിരിക്കണം, യു ജെ ടിയിൽ മൂന്ന് terminals, emitter, base one, base two. Then അടുത്ത question, an example of inverter gate. അപ്പൊ തന്നിരിക്കുന്നതിൽ ഇൻവെർട്ടർ ഗേറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A NAND, option B OR, option C NOT and option D AND. അപ്പൊ തന്നിരിക്കുന്നതിൽ ഓറ്, not, and ഏത് കാറ്റഗറിയാ? ബേസിക് ഗേറ്റ്സ് ആണ്. നാൻഡ് എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഗേറ്റും ആണ്. പക്ഷെ തന്നിരിക്കുന്നതിൽ ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഇൻവെർട്ടർ ഗേറ്റ് ഏതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ബേസിക് ഗേറ്റ് ആയ നോട്ടാണ് എന്ത്? ഇൻവെർട്ടർ ഗേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നോട്ടിനകത്ത് not ഗേറ്റിനകത്ത് നമ്മൾ എന്ത് ഇൻപുട്ട് കൊടുത്താലും അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാല്യൂ ആയിരിക്കും നമുക്ക് എന്ത് കിട്ടുന്നത്? ഇൻവേർട്ടഡ് ആയിട്ടുള്ള വാല്യൂ ആയിരിക്കും നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. സീറോ കൊടുത്തു കഴിഞ്ഞാൽ ഇൻപുട്ടിൽ സീറോ കൊടുത്താൽ ഔട്ട്പുട്ടിൽ വൺ കിട്ടും, ഇൻപുട്ടിൽ വൺ കൊടുത്താൽ ഔട്ട്പുട്ടിൽ സീറോ കിട്ടും. സോ ഇൻവേർട്ടർ ഗേറ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി not ആണ്. Then അടുത്ത question, decimal equivalent of hexadecimal number D is. അപ്പം നമുക്ക് ഡെസിമൽ ഇക്വാലന്റ് ആണ് വേണ്ടത്. ഹെക്സാഡെസിമൽ നമ്പർ ഡി ആണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റത്തിനകത്ത് നമുക്ക് എത്ര ഡിജിറ്റ്സ് ഉണ്ട്? സീറോ തൊട്ട് ഫിഫ്റ്റീൻ വരെ സിക്സ്റ്റീൻ. അപ്പൊ ഹെക്സാഡെസിമൽ നമ്പർ, ഹെക്സാഡെസിമൽ ഡെസിമൽ എന്ന് പറഞ്ഞാൽ സീറോ ടു നയൻ നമുക്കറിയാലോ, മൊത്തം ടെൻ, ഹെക്സ് ആറ്, അപ്പം പതിനാറ്, ആറും പത്തും പതിനാറ് ക്യാരക്ടേഴ്സ് ആണ് വരുന്നത്. അപ്പം അതിനകത്ത് ഏതൊക്കെയാണ്? സീറോ ടു നയൻ വരെ വരും. Then A to F വരെയാണ് ഹെക്സാഡെസിമലിൽ വരുന്ന നമ്പറിന്റെ ഒമ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്നത്. ഓക്കെ, അപ്പൊ അതിനകത്ത് ഡിയുടെ ഇക്വലന്റ് ആയിട്ടുള്ള ഡെസിമൽ ഇക്വലന്റ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പം നയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്നത് ടെൻ ആയിരിക്കും, B eleven, C twelve, D thirteen, E fourteen, F fifteen. ഇതായിരിക്കും എന്ത് ഹെക്സാഡെസിമലിൽ ഉള്ള ആൽഫബറ്റ്സിന്റെ ക്യാരക്ടേഴ്സിന്റെ കറസ്പോണ്ടിങ് ഡെസിമൽ വാല്യൂ. സോ തന്നിരിക്കുന്ന ഡി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി തേർട്ടീൻ ആണ്. ഓക്കെ, അടുത്ത question, terminals of a I G B T are. Okay, തന്നിരിക്കുന്ന I G B ടിയിൽ തന്നിരിക്കുന്ന I G B ടിയിലുള്ള ടെർമിനൽസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A base collector emitter, option B emitter collector gate, option C base one base two emitter, option D drain source gate. അപ്പൊ അതിനകത്ത് ഓപ്ഷൻ സി നമ്മൾ ഓൾറെഡി പറഞ്ഞു, emitter base one base two എന്ന് പറയുന്നത് ഏതിനുള്ളതാണ്? യു ജി ടിയിലുള്ളതാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് I G B ടിയുടെ ടെർമിനൽസ് എമിറ്റർ, കളക്ടർ, ഗേറ്റ് എന്നുള്ളതാണ് I G B ടിയിലുള്ള ടെർമിനൽസ് വരുന്നത്. ഓക്കെ, സോ എന്താണ് I G B T? I G B T എന്ന് പറയുന്നത് three terminal power semiconductor device ആണ്. Okay, I G B T എന്ന് പറയുന്നത് three terminal power semiconductor device ആണ്. എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് ഉള്ളത്? ബി ജെ ടിയുടെയും മോസ്ഫെറ്റിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് I G B T. Okay, B J ടിയുടെയും മോസ്ഫെറ്റിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് I G B T. B J T എന്ന് പറഞ്ഞാൽ എന്താണ്? Bipolar junction transistor. അപ്പം അതിന് ഹൈ കറണ്ട് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഉണ്ട്, ഹൈ കറണ്ട് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഉണ്ട് ബി ജെ ടിക്കകത്ത്. ഓക്കെ, then MOSFET. MOSFET എന്ന് പറയുന്നത് metal oxide semiconductor field effect transistor ആണ്. ഹൈ ഇൻപുട്ട് ഇമ്പഡൻസും വോൾട്ടേജ് കൺട്രോൾ ഓപ്പറേഷനും ആണ് മോസ്ഫെറ്റിന്റെ എന്താണ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. High input impedance and voltage controlled operation. അപ്പം ഈ രണ്ട് കോമ്പിനേഷനും അഡ്വാൻറ്റേജസ് I G B tick ഉണ്ടാവും. ഓക്കെ, അപ്പം I G B T use ചെയ്യുന്നത് ഹൈ പവർ ആപ്ലിക്കേഷൻസിലാണ്, like inverters, motor drivers and power supplies. അപ്പം ഇത്രയാണ് I G B ടിയുടെ സ്പെഷ്യാലിറ്റി. ഓക്കെ, അപ്പം നമ്മുടെ terminals of I G B T എന്ന് പറയുന്നത് എമിറ്റർ, കളക്ടർ, ഗേറ്റ് ആണ്. അപ്പം ഇന്നത്തെ നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.